वो बेचारा कुछ नहीं किया होगा, मेरे पास सबूत है. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇന്നത്തെ ആദ്യത്തെ സെൻറ്റൻസാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഒരു ലൈക്ക് അടിക്കുക. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ മറന്നു പോകരുത്. ഇന്നത്തെ ക്ലാസ്സിലെ ആദ്യത്തെ സെൻറ്റൻസ് നോക്കൂ. वो बेचारा कुछ नहीं किया होगा. ആ പാവം, ബേച്ചാര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാവം എന്നുള്ളതാണ്. അതിന്റെ വേറൊരു ഉദാഹരണമുണ്ട്, അത് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് പറഞ്ഞുതരാം. അപ്പോൾ वो बेचारा, ആ പാവം ഉണ്ടല്ലോ, ഒന്നും ചെയ്തിട്ടുണ്ടായില്ല, വെറുതെ ഓനെപ്പറ്റി പറയണ്ട എന്നുള്ള രീതിയിലാണ്. വെറുതെ ഓനെപ്പറ്റി പറയണ്ട എന്നുള്ളതിന്റെ ഹിന്ദി ഇല്ല. അപ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുന്നത് वो बेचारा, ആ പാവം. ബേച്ചാര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാവം. कुछ नहीं किया होगा, कुछ नहीं ഒന്നും തന്നെ, കിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കർണാന്റെ പാസ്റ്റ് ടെൻസ്, കിയ ചെയ്തു, കിയാ ഹോഗ ചെയ്തു, ചെയ്തു കഴിഞ്ഞതിനാണ് കിയാ ഹോഗ എന്ന് പറയും. കിയ എന്ന് പറഞ്ഞാലും അത് ചെയ്തു എന്നുള്ളത് തന്നെയാണ്. ചെയ്തിട്ടുണ്ടാവില്ല എന്ന് പറയുന്നേരം കുച്ച് നെഹി, നെഹി അവിടെ വരുന്നത് കൊണ്ടാണ്. കുച്ച് നെഹി കിയാ ഹോഗ, ഒന്നും ചെയ്തിട്ടുണ്ടാവില്ല. അപ്പോൾ മറ്റേ എന്താ പറയുന്നത്? മേരെ പാസ് സബൂത്ത് ഹേ. സബൂത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ അടുത്ത് തെളിവുണ്ട് എന്നുള്ള. സബൂത്ത് എന്ന് പറഞ്ഞാൽ ഓരോരോരോ വാക്കുകൾ നമ്മൾ ഓരോരോരോ ക്ലാസ്സിൽ ഇങ്ങനെ പഠിച്ച് വരികയാണ് കേട്ടോ. അപ്പോൾ മേരെ പാസ് സബൂത്ത് ഹേ, എന്റെ അടുത്ത് തെളിവുണ്ട്. പിന്നീട് ലൈവൊക്കെ ചെയ്യാനൊക്കെ ആഗ്രഹമുണ്ട്, നിങ്ങളെ സപ്പോർട്ടൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ടൊക്കെ നമുക്ക് ലൈവൊക്കെ ചെയ്യണം. അപ്പോൾ ഏതായാലും മേരെ പാസ് സബൂത്ത്, മേരെ പാസ് എന്റെ അടുത്ത്, ഹമാരെ പാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാലോ അങ്ങനെയും പറയും ചില ആൾക്കാർ, ഹമാരെ പാസ് ഞങ്ങളുടെ അടുത്ത്, സബൂത്ത് ഹേ തെളിവുണ്ട്. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ ബേച്ചാര എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ വേറൊരു ഉദാഹരണം, ചില കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ പാവം, ആ ഓനാവൊന്നും ചെയ്തിട്ടുണ്ടാവില്ല പാവം. അല്ലെങ്കിൽ ഇവിടുത്തെ ഉദാഹരണം നോക്കൂ, ഷായത് പാകലോകയാഹേ ബേച്ചാര. ബേച്ചാര എന്നുള്ളത് ലാസ്റ്റ് കൊടുത്തതാണ്, എന്ത് ഒരു പാവം എന്നുള്ളത്. ഓനെന്തോ എന്തോ ഒരു സുഖമില്ലാണ്ട്, അതായത് പാകൽ ഭ്രാന്തനായി പോയില്ലേ. ഷായത് ഒരു പക്ഷേ, ഷായത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മേ ബി എന്നുള്ള അർത്ഥമാണ്. ഷായത് ഒരു പക്ഷേ, പാകലോകയാഹേ, അവൻ പാകലോകയാഹേ. പാകലോകയാഹേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പാകൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭ്രാന്ത് എന്ന് തന്നെ, ഭ്രാന്തായിപ്പോയി പാവം അങ്ങനെ പറയുന്നില്ലേ ലാസ്റ്റ് ഒരു പാവം, ആ പാവത്തിനാണ് ബേചാര എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് മുഴുവൻ മനസ്സിലായില്ലേ? അപ്പോൾ ഓക്കെ.